നമ്മുടെ വീട്ടിലെ റേഷൻ വെള്ളരി ഇരിപ്പുണ്ടെങ്കിൽ, ഇത് റേഷൻ വെള്ളരി മാത്രമല്ല കേട്ടോ, റേഷൻ വെള്ളരിയോ കുത്തരിയോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ. ഒരു നമ്മൾ പണ്ടൊക്കെ കാലത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നൊസ്റ്റു ഐറ്റാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്കുണ്ടല്ലോ നല്ല മഴയത്തൊക്കെ ഉണ്ടല്ലോ ഒരു ഗ്ലാസ് കട്ടൻ്റെ ഒക്കെ ഒപ്പം എടുത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടില ഐറ്റാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് 2 ദിവസം 3 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും നമുക്കത് കേടാവാതിരിക്കും. നല്ല മഴയത്തൊക്കെ ഒരു ഗ്ലാസ് കട്ടൻ്റെ ഒക്കെ ഒപ്പം നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക. റേഷൻ അരി വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇനി റേഷൻ അരി ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല അരിയാണെങ്കിലും എടുത്തുണ്ടാക്കിക്കോ കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് കഴുകി വാരിയിട്ടൊന്ന് കുതിർത്തി ഇതാ ഇതുപോലെ വെള്ളം വാർത്തി എടുക്കണം കേട്ടോ ആദ്യം തന്നെ. അതിനുശേഷം ഇത് നമുക്ക് ആ ഒരു നമ്മുടെ ഒരു പാൻ അടി കട്ടിയുള്ള നല്ലൊരു കട്ടിയുള്ള ചീഞ്ചട്ടിയോ പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്നും കൂടി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ചെറിയൊരു നാഴിയിൽ ഒരു നാഴി അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങളെന്തോരം എടുക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുത്തോ കേട്ടോ. ഇതുപോലെ നന്നായിട്ട് വറുത്ത് കൊടുക്കാം. വറുത്ത് വറുത്ത് നമ്മൾ കൊടുക്കുമ്പം നന്നായിട്ട് പൊട്ടി പൊട്ടി ഒരു ചുവന്ന കളറിൽ നല്ല ബ്രൗൺ കളറിൽ വരാവുന്ന രീതിയിൽ കേട്ടോ. അപ്പം എല്ലാ അരിയും നന്നായിട്ടൊന്ന് പൊട്ടി വറന്നു വന്നിട്ട് നമ്മളിങ്ങനെ വായിലിട്ട് കടിക്കുമ്പോൾ നല്ല മൊരമൊരാന്നിരിക്കണം കേട്ടോ, നല്ല ക്രിസ്പായിട്ട് വരണം. അങ്ങനെ ആയി വന്നാലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് പൊടിക്കുമ്പോൾ എന്ന് പറയുമ്പം ഇങ്ങനെ നമ്മൾ കടിക്കുമ്പം ഇങ്ങനെ കല്ല് കടിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി അത് ശരിക്കും ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ വറുത്തെടുക്കണേ. ഇത് കുറച്ച് കുറച്ച് വീതം ഇട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഫുൾ പൊടിച്ചെടുക്കണേ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പൊടിച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ പൊടിക്കാനായിട്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിലേക്ക് ചെറിയ ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പുന്ന കുഞ്ഞു ജീരകം ഒരു 4-5 ഏലക്കയും കൂടെ ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പൊടിക്കാം കേട്ടോ. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഉണ്ടല്ലോ ഈ ഒരു പൊടിക്ക് നല്ലൊരു മണമായ, ഈ ഒരു ജാർ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇനി നമുക്കതൊന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതായത് ഇതുപോലെ ഒരു പാനിലേക്ക് ഒരു കുറച്ച് നെയ്യ് എടുത്ത് വയ്ക്കാം. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ എണ്ണയാണെങ്കിലും മതി കേട്ടോ. ഇനി നമുക്ക് ഒരു കുഞ്ഞ് ഏത്തപ്പഴം, ഒന്നോ രണ്ടോ ഏത്തപ്പഴമാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ മത്തങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ പണ്ടൊക്കെ കാലത്ത് ഉണ്ടാക്കാറുണ്ടായിരുന്നല്ലോ ഇതുപോലെ. അപ്പോൾ അതിന് പകരം നല്ല മത്തങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇതിന് പകരമായിട്ട് ഇട്ട് കൊടുത്ത് വേവിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടച്ചെടുക്കാം. അതല്ലെങ്കിൽ ഏത്തപ്പഴം ആണെങ്കിലും ഇതുപോലെ ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. അതൊന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു കട്ട ശർക്കരയാണ് അത്. ഞാനിത് നന്നായിട്ടൊന്ന് അത് ഇതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ട് നമുക്കൊന്ന് തീ ഓഫ് ചെയ്ത് അരിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാനിലേക്ക് നമ്മളവിടെ വെച്ചേക്കുന്ന വയറ്റി വെച്ചേരുന്ന പഴമുണ്ടല്ലോ അത് നന്നായിട്ട് തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിനിപ്പം ഇതുപോലെ നമ്മുടെ ആ ഒരു നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ഐറ്റം ഉണ്ടല്ലോ അത് അതുപോലെ അതിനകത്തേക്ക് എടുത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് അങ്ങോട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാരണം കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ നല്ല മഴയത്തേക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. വിശപ്പ് മാറും, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശർക്കര പാനിയിലേക്ക് നമ്മൾ ആ വറുത്ത് വച്ചേക്കുന്ന അരി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി വഴറ്റി കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരട്ടി ഒന്ന് കിണ്ടി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഈ കറുത്ത എള്ളുണ്ടെങ്കിൽ കറുത്ത എള്ളിട്ട് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ, കറുത്ത എള്ള് അവിടെ ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്. കറുത്ത എള്ള് നോക്കിയിട്ട് കണ്ടില്ല, ഞാൻ വെള്ള എള്ളിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങ ചിരവിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് ചിരവിയിട്ട് ഇതാ ഇതുപോലെ ഇട്ടാണ്ട് കൂട്ടിയിളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഇത്രയും കൂട്ടിയിളക്കുമ്പോൾ തന്നെ നമുക്ക് വെറുതെ കോരി സ്പൂൺ വെച്ച് കോരി കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റേഷനരി വെച്ചിട്ട് ഉണ്ടാക്കിയെന്ന് തോന്നത്തില്ല. പക്ഷേ ഇതുണ്ടല്ലേ, നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുത്താൽ ഉരുണ്ട് വരും കേട്ടോ. നമ്മൾ ആ ഒരു പാനിക്കിട്ട് ശർക്കര പാനിക്കിട്ടിട്ട് ഇതുപോലെ കയ്യിലിട്ട് ഉരുട്ടി വേണമെങ്കിൽ എടുക്കാം. ഇനിയിപ്പോൾ ഉരുട്ടാൻ പറ്റില്ലാത്ത ആളുകൾ വെറുതെ സ്പൂണ് കൊണ്ട് കടിഞ്ചായൊക്കെ ഉണ്ടെങ്കിൽ കോരി ഒഴിച്ച് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് പണ്ടുള്ള കാലത്തൊക്കെ അമ്മമാരുണ്ടാക്കി എടുത്തുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ്. എന്നാൽ ഇപ്പോൾ ഒക്കെ ഉള്ള കാലത്തൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല കേട്ടോ. നല്ലൊരു രുചിയായിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ ഇത് അരി വറക്കുമ്പോൾ എന്ന് പറയുമ്പം അരി നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു അത്ര ഒരു പെർഫെക്റ്റ് കിട്ടത്തില്ല. കാരണം ഇങ്ങനെ നമ്മൾ ഉണ്ടെടുത്ത് കടിക്കുമ്പം ഒരു കല്ല് പോലെ കടിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണെങ്കിൽ നന്നായിട്ട് അരി വറുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് അരിയൊക്കെ വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഞാൻ ഫോളോ ചെയ്യാത്തവർക്ക് ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.